അപകടാവസ്ഥയിലുള്ള പഴയ കെട്ടിടം പൊളിച്ചു പൊളിച്ചുമാറ്റാൻ നടപടി വൈകുന്നതിനാൽ മുരിക്കാട്ടുകുടി സർക്കാർ ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂൾ വളപ്പിൽ വൻ അപകട ഭീഷണി പഴയ കെട്ടിടത്തിൻ്റെ താഴേക്ക് ഇരുന്നതിനാൽ ഭിത്തിയുടെ പല ഭാഗങ്ങളും വിണ്ടുകീറിയ നിലയിലാണ് ജില്ലാ പഞ്ചായത്തിൽ നിരവധി തവണ പരാതി അറിയിച്ചിട്ടും നടപടി ഉണ്ടാകുന്നില്ലെന്ന് പി ടി അംഗങ്ങളും ആക്ഷേപമുയർത്തുന്നു കാഞ്ചിയാർ മുരിക്കാട്ടുകൂടി സർക്കാർ ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് അപകട ഭീഷണി ഉയർത്തി പഴയ കെട്ടിടം നിലകൊള്ളുന്നത് കെട്ടിടം താഴേക്ക് ഇടിഞ്ഞു ഇറങ്ങുന്നതാണ് അപകട ഭീഷണി ഉയർത്തുന്നത് ഇതോടെ കാലപ്പഴക്കം ചെന്ന കെട്ടിടത്തിന്റെ കോൺക്രീറ്റ് മേൽക്കൂര സമീപത്തെ പുതിയ കെട്ടിടത്തിലേക്ക് ചാഞ്ഞ നിലയിലാണ് എൽ പി ഐ സ്കൂൾ ക്ലാസ് മുറികളും ഓഫീസുമെല്ലാം പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന്റെ ഭാഗത്തേക്കാണ് മേൽക്കൂര ചെരിഞ്ഞിരിക്കുന്നത് നിൽക്കുന്നുണ്ട് അത് ഈ കാലപ്പിഴകം ചെന്നത് കാരണം അതിൻ്റെ ഫൗണ്ടേഷനൊക്കെ ഇടിഞ്ഞ് താഴ്ന്ന് അത് പുതിയ ബിൽഡിങ്ങിനോട് എന്നെ ചരിഞ്ഞ് കൊണ്ട് നിൽക്കുകയാണ് ഇനിയെങ്കിലും അതൊന്ന് ഇടിച്ച് മാറ്റി അത് ചെയ്തില്ലെങ്കിൽ നമ്മുടെ പുതിയ ബിൽഡിങ്ങിൻ്റെ മെസ്സുകാൾ അവിടെ കുട്ടികൾ ഒരുപാട് കുട്ടികൾ അവിടെ നിന്ന് കഴിക്കുകയൊക്കെ ചെയ്യുന്നതാണ് ആ കുട്ടികൾ കൂടെ അതൊരു ഭീഷണിയായിട്ട് രണ്ടായിരത്തിരണ്ട് രണ്ടായിരത്തി മൂന്ന് കാലഘട്ടത്തിൽ പ്ലസ് ടു കമ്പ്യൂട്ടർ ലാബിനായാണ് ഈ കെട്ടിടം നിർമ്മിച്ചത് അന്നത്തെ എം ആയിരുന്ന കെ ഫ്രാൻസിസ് ജോർജാണ് ഫണ്ട് അനുവദിച്ചത് തുടർന്ന് ഇതോട് ചേർന്ന് ക്ലാസ് മുറിയും ആരംഭിച്ചു നാല് മുറികളുള്ള ഈ കെട്ടിടത്തിൻ്റെ പലയിടങ്ങളിലും വിള്ളൽ വീഴാൻ തുടങ്ങിയതോടെ പുതിയ കെട്ടിടം നിർമ്മിച്ച ക്ലാസ് മുറികളും ലാബോറട്ടറിയും അവിടേക്ക് മാറ്റി തുടർന്ന് കെട്ടിടം പൊളിച്ചു നീക്കാൻ നടപടിയെടുക്കണമെന്ന് വ്യക്തമാക്കി ജില്ലാ പഞ്ചായത്തിന് കത്ത് നൽകി പലതവണ കത്ത് നൽകിയതോടെ കെട്ടിടം പൊളിച്ചു നീക്കാനുള്ള എസ്റ്റിമേറ്റ് തയ്യാറാക്കാനായി ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി മടങ്ങുകയും ചെയ്തു എന്നാൽ പുതിയ അധ്യയന വർഷം ആരംഭിക്കാൻ ദിവസങ്ങൾ മാത്രമുള്ളപ്പോഴും കെട്ടിടം ഇതുവരെ പൊളിച്ചിട്ടില്ല ഇത് പൊളിച്ചു അപേക്ഷ കൊടുത്തിപ്പം അധികാരികളുടെ ഭാഗത്തു നിന്ന് വേണ്ട ഒരു നടപടികൾ ഉണ്ടായിട്ടില്ല യും പെട്ടെന്ന് ഇതൊന്ന് പൊളിച്ചു മാറ്റി ഇല്ലെങ്കിൽ ഒരു വലിയൊരു അപകടത്തിന് കാരണമായി മാറും തീർച്ചയായും അധികാരികൾ ഈ കാര്യങ്ങൾ ദയവായി ഒന്ന് ശ്രദ്ധിക്കണമെന്ന് ഈ നിമിഷം ഓർപ്പിക്കുകയാണ് കാരണം ഒരു വലിയ ഇതൊരു ഒരു വലിയ സ്കൂളിന് തന്നെ ഒരു വലിയ സുരക്ഷയ്ക്ക് കാരണമായി കെട്ടിടം ചെരിഞ്ഞുകൊണ്ടിരിക്കുന്നതിനാൽ വൻ അപകട ഭീഷണിയാണ് നിലനിൽക്കുന്നത് അതിനാൽ എത്രയും വേഗം കെട്ടിടം പൊളിക്കണമെന്നാവശ്യമാണ് ഇപ്പോൾ ശക്തമാവുന്നത് ന്യൂസ് ബ്യൂറോ കട്ടപ്പന